സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. പൊട്ടി പൊട്ടി കിങ്ങിണി കുട്ടൻ, പൊട്ടി പൊട്ടി കിങ്ങിണി കുട്ടൻ, പൊട്ടി പൊട്ടി കിങ്ങിണി കുട്ടൻ, പൊട്ടി പൊട്ടി കിങ്ങിണി കുട്ടൻ. ഒപ്പം പൊട്ടി സുനിൽ കുമാർ, ഒപ്പം പൊട്ടി സുനിൽ കുമാർ, ഒപ്പം പൊട്ടി സുനിൽ കുമാർ, ഒപ്പം പൊട്ടി സുനിൽ കുമാർ. ജയ് നമസ്കാരം, നന്ദി നമസ്കാരം, ജയ് നമസ്കാരം, നന്ദി നമസ്കാരം, നമസ്കാരം.
രണ്ട് വാക്ക് നമ്മുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ അനീഷ് അനീഷ് കുമാർ പറയും.
വിമലേ, അനീഷേട്ടാ, ഈ ആ, വിജയത്തെ എങ്ങനെ കാണുന്നു?
ചരിത്ര വിജയമാണ്. വളരെ വർഷങ്ങളുടെ ഞങ്ങളുടെ കാ- കാത്തിരിപ്പിന്, ഈ കഠിനാധ്വാനത്തിന് ഇന്ന് ഫലമുണ്ടായിരിക്കുകയാണ്. എത്രയോ വർഷങ്ങളായി ഇടതും വലതും ഞങ്ങൾക്ക് നേരെ ചൊരിഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ, അതിനൊക്കെ ജനാധിപത്യ രീതിയിൽ പലിശ സഹിതം തൃശ്ശൂരിലെ ജനങ്ങൾ മറുപടി കൊടുത്തിരിക്കുകയാണ്. ഇത് കപട ഇടത് വലത് കപട മുന്നണികളുടെ അവസാനമാണ്. ഇത് കേരളത്തിൽ ചരിത്രമാറ്റത്തിന് തുടക്കം കുറിക്കുന്ന വലിയ വിജയമായിട്ട് സുരേഷ് ഗോപിയുടെ വിജയം മാറും. വീരബലിദാനികളെ പടുത്തുയർത്തിയുള്ള പ്രസ്ഥാനമാണ് തൃശ്ശൂരിൽ ഭാരതീയ ജനതാ പാർട്ടി. ഈ എൻ ഡി എ സഖ്യം ഈ വലിയ വിജയം ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയമായിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വിജയം തൃശ്ശൂരിലെ ജനങ്ങളുടെ വിജയമാണ്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത, എൻ ഡി എ സഖ്യത്തിന് വോട്ട് ചെയ്ത മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം പറിച്ചു കൊടുക്കുകയാണ്. സ്നേഹത്തോടുകൂടി, വളരെ സ്നേഹത്തോടുകൂടി ഈ നാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയാണ് ഞങ്ങൾ. ഇത് വലിയ ഒരാഘോഷമായി, സുരേഷ് ഗോപിയെ വലിയൊരു ആഘോഷമായിട്ട് നാളെ thrissur സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.